മസ്കത്ത് റൂവി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് ദേവാലയത്തിൽ വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ഓർമ്മ പെരുന്നാൾ ആചരിച്ചു. ഒമാനിലെ വിവിധ ഗവർണറേറ്റുകളിൽ നിന്ന് നൂറുകണക്കിന് വിശ്വാസികൾ പെരുന്നാളിൽ സംബന്ധിച്ചു.
വ്യാഴാഴ്ച വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ അഞ്ചിന്മേൽ കുർബാന എന്നിവ ഉൾപ്പെടെ നടന്നു. ഒമാനിൽ ആദ്യമായാണ് അഞ്ചിന്മേൽ കുർബാന നടക്കുന്നത്. Father Rino Anikkal, Father Tinu Kelambakalathil, Father Liju Puthenpurackal, Father Jinu Thekkekuzhiyil, Father Elias Kandothrakkal എന്നിവർ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിനോടനുബന്ധിച്ചുള്ള കൊടിയേറ്റും അന്നേ ദിവസം നടന്നു. സെപ്റ്റംബർ 7 വരെ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിനോടനുബന്ധിച്ച് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയും പ്രത്യേക പ്രാർത്ഥനകളും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പരിശുദ്ധ പത്രിയാർക്കീസ് ബാവായുടെ കീഴിൽ യാക്കോബായ സഭയ്ക്ക് 4 ദേവാലയങ്ങളാണ് ഒമാനിലുള്ളത്. അതിൽ 45 വർഷം മുൻപ് സ്ഥാപിച്ചതാണ് റൂവി സെന്റ് മേരീസ് ദേവാലയം. 24 ഒമാൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.